Idukki യിലുള്ള ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മുൻകരുതലിലേക്ക് നമ്മൾ പോവുകയാണ്. Idukki യിൽ മഴ ശക്തമായതോടെ ഡാമുകളിൽ നിന്നും കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുക്കും. കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകളുടെ ഷട്ടറുകളാണ് കൂടുതൽ ഉയർത്തുന്നത്. തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. ഇന്നലെ മുതൽ ഇടവിട്ട് ശക്തമായ മഴയും കാറ്റുമാണ് ജില്ലയിൽ ലഭിക്കുന്നത്. പലയിടങ്ങളിലും മണ്ണിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായി. കട്ടപ്പനയിൽ കനത്ത മഴയിൽ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, ഇതിപ്പോൾ ഏതൊക്കെ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ ശ്രദ്ധിക്കണം? ഈ ഡാമുകൾ ഉയർത്തുന്ന ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ജാഗ്രത വേണ്ടത്?
റോഷി, ഇന്നലെ രാത്രി ആരംഭിച്ച ശക്തമായ മഴയും കാറ്റും Idukki ജില്ലയിൽ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നിമിഷവും ശക്തമായ കാറ്റും മഴയും തുടരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് കട്ടപ്പനയിലാണ്. അല്പസമയം മുമ്പാണ് കട്ടപ്പന Idukki ജംഗ്ഷന് സമീപം ഒരു കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീഴുന്നൊരു ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ കെട്ടിടത്തിന് സമീപമാണ് ഉള്ളത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ആ ഭാഗങ്ങളാണ്. ഒരു നാല് നില കെട്ടിടമാണ് ഇതിന്റെ. ആ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് അല്പസമയം മുമ്പ് നിലത്തേക്ക് മറിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതോടെ ഈ കെട്ടിടം തന്നെ അപകടാവസ്ഥയിലായി. നിരവധി നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടം കൂടിയാണ് ഇത്. ഇതിന് കാരണമായി പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയായിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ വെള്ളം ഈ കെട്ടിനുള്ളിലേക്ക് ഇറങ്ങുകയും അതേ തുടർന്നാണ് ഇത് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതുമാ എത്തിയതെന്നുമാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്താണെങ്കിലും ഈ കെട്ടിടത്തിലുള്ള ആളുകളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കണം അല്ലെങ്കിൽ മാറ്റണം എന്നൊരു നിർദ്ദേശം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ തൊടുപുഴയിൽ നിന്നുമാണ് മറ്റൊരു വിവരം വരുന്നത്. തൊടുപുഴ കാഞ്ഞിരമറ്റത്ത് ചെക്കിട
രാഹുൽ, ഒരു നിമിഷം, ആ ഭിത്തി ഇടിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുന്നുണ്ട്. ഈ മഴയുടെ ഒരു ആഘാതം വ്യക്തമാവുന്ന ഒരു ദൃശ്യമാണത്. ആ ദൃശ്യം നമുക്ക് നോക്കുമ്പോൾ അതിനടുത്ത് മറ്റ് കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ആർക്കും ആളപായമൊന്നും ഇല്ലല്ലോ അല്ലേ? അതിന്റെ ഒരു വലിയ ഭാഗമാണ് ഇടിഞ്ഞങ്ങ് താഴേക്ക് പതിക്കുന്നത്.
റോഷ്നി, അതായത് ഈ കാണുന്ന കെട്ടിടത്തിൽ നിന്നും ഒരു വ്യക്തി ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് അത്. നമ്മളിപ്പോൾ നിൽക്കുന്ന കെട്ടിടത്തിന്റെ താഴ്ഭാഗത്താണ് ആ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിട്ടുള്ളത്. നിലവിൽ മറ്റാർക്കും പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ ആളപായം ഉണ്ടാകുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ ഈ കെട്ടിടം അപകടാവസ്ഥയിലായിട്ടുണ്ട്. ഉടൻ തന്നെ ഈ സ്ഥാ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളോടും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനങ്ങളോടും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ട നിർദ്ദേശം നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ കനത്ത മഴയായിരുന്നു ഇന്നലെ മുതൽ Idukki യിൽ Idukki യിലും പ്രത്യേകിച്ച് കട്ടപ്പനയിലും ഉണ്ടായത്. അങ്ങനെയാണ് ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇപ്പോഴും താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയ രീതിയിൽ മണ്ണിടിയുന്നതായും കാണാം. അങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴാനുള്ളൊരു സാധ്യത കൂടി ഇവിടെ നിന്നും നോക്കുമ്പോൾ കാണുന്നുണ്ട്. അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ നാല് നില കെട്ടിടം എന്ന് പറയാതിരിക്കാൻ വഴി വഴി കഴിയില്ല. ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ നിരവധി കാറുകളും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന നിരവധി സ്ഥാപനങ്ങൾ ഉള്ള ഒരു കെട്ടിടം കൂടിയാണ്, നാല് നില കെട്ടിടം കെട്ടിടമാണ്. അതുകൊണ്ട് നിരവധി കാറുകളെല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ ഉൾപ്പെടെ ഉടൻ തന്നെ ഇവിടെ നിന്ന് മാറ്റണമെന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ മാറ്റുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞത് തൊടുപുഴയിലെ കാര്യമായിരുന്നു. തൊടുപുഴ കാഞ്ഞിരമറ്റത്താണ് ചെക്ക് ഡാമിൽ മരം കടപുഴകി വീഴുകയും അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാല് മണിക്ക് ശേഷം ജില്ലയിലെ പ്രധാനപ്പെട്ട മൂന്ന് ഡാമുകളുടെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്താൻ പോവുകയാണ്. പാമ്പള, കല്ലാർകുട്ടി ഡാമിന്റെ ഡാമുകളുടെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തും. അതുകൊണ്ട് തന്നെ ഇതിന്റെ തീരദേശത്തുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നു. മലങ്കര ഡാമിന്റെ ഷട്ടർ നൂറ്റി അൻപത് സെന്റിമീറ്ററായി ഉയർത്താൻ പോവുകയാണ്. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ള ആളുകളും കനത്ത ജാഗ്രത പാലിക്കണം. വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇന്ന് ജില്ലയിൽ റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ ഇന്നലെ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ മേഘാവൃതമായ കാലാവസ്ഥ, ഇരുണ്ടു മൂടി വരുന്നൊരു കാലാവസ്ഥയാണ്. അതുമാത്രമല്ല ചാറ്റൽ മഴയും ഇപ്പോഴുണ്ട്. പക്ഷേ അതിശക്തമായ മഴ വരും മണിക്കൂറുകളിൽ ജില്ല പ്രതീക്ഷിക്കുന്നുണ്ട്. കടുത്ത ജാഗ്രതയിൽ തന്നെയാണ്.
ഓക്കെ
എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ജില്ലയിൽ എത്തിയിട്ടുണ്ട് എന്ന് അല്പസമയം മുമ്പ് കളക്ടർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. എന്ത് സാഹചര്യം വന്നാലും അതിനെല്ലാം നേരിടാൻ സർവ്വസജ്ജമാണ് ജില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റോഷ്നി.
ഓക്കെ രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ഇടുക്കിക്കാരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് പറയുകയാണ്, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകളുടെ ഷട്ടറുകളാണ് കൂടുതലായി ഉയർത്താൻ പോകുന്നത്. പ്രദേശവാസികളൊക്കെ ഒന്ന് ജാഗ്രതയോടുകൂടി ഇരിക്കണം. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും നിലവിലില്ല. ഇന്നലെ മുതൽ ഉള്ള ഒരു മഴയാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്തായാലും ഉണ്ടാവുമെന്നുള്ള മുന്നറിയിപ്പുകളാണുള്ളത്. ഈ കട്ടപ്പനയിൽ കനത്ത മഴയിൽ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്.